എൻ്റെ പേര് രാജലക്ഷ്മി. എനിക്ക് ചെറിയൊരു അമ്പിലിക്കൽ ഹെർണിയയ്ക്ക് കീഹോൾ സർജറി ചെയ്ത് ഇനിയും HERNIA വരാതിരിക്കാൻ വേണ്ടി ഒരു മെഷ് വെച്ചിരുന്നു. സർജറി കഴിഞ്ഞ് കുറേ ദിവസം ഏതാ ഏതാണ്ട് തൊണ്ണൂറ് ദിവസമായിട്ടും വേദന മാറുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിനെ പോയി വീണ്ടും കണ്ടു. കണ്ടപ്പോൾ ഈ മെഷ് ഇൻഫെക്റ്റഡ് ആയിരിക്കുകയാണ്, വീണ്ടും ഒരു സർജറിയും കൂടെ ചിലപ്പോൾ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ സർജറി ഒഴിവാക്കാൻ വേണ്ടി പല പല സിറ്റിയിലെ പല പല ഹോസ്പിറ്റലുകളിലും പോയി. എറണാകുളത്ത് അമൃതയിൽ പോയി. അവിടെയെല്ലാം വലിയ ഓപ്പൺ സർജറി നടത്തിയാലേ എടുക്കാൻ പറ്റുള്ളൂ, അതെടുത്ത് കളയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഏതാണ്ട് രണ്ടര വർഷം വരെ ആയിരുന്നു സർജറി കഴിഞ്ഞപ്പം. അപ്പോൾ ഓഫീസിൽ വെച്ച് പെട്ടെന്നൊരു ദിവസം എനിക്ക് ഭയങ്കര പനിയും വയറിന് ചുറ്റും പുക്കിളിന് ചുറ്റും വേദനയും അങ്ങനെയൊക്കെ വന്നു. അപ്പം ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ പെട്ടെന്ന് മെഷ് എടുത്ത് കളയണം എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടറാണ് ഞങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു തന്നത്. അപ്പം ഞങ്ങൾ ഉള്ളൂർ അദ്ദേഹത്തിൻ്റെ സിംസിൽ പോയി അദ്ദേഹത്തിനെ കണ്ടു. ഡോക്ടർ ബൈജു സേനാധിപൻ്റെ പേര് പറഞ്ഞു തന്നു. അദ്ദേഹമാണ് നമ്പർ വൺ, അദ്ദേഹത്തിനെ പോയി കാണാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിനെ ഉള്ളൂർ സിംസിൽ പോയി കണ്ടു. കണ്ടപ്പോഴേ അദ്ദേഹം കൊട്ടിയം ഹോളി ക്രോസിൽ ആണ് വർക്ക് ചെയ്യുന്നത്, അവിടെ ചെല്ലാൻ പറഞ്ഞു. അവിടെ ഞങ്ങൾ ചെന്നു. ചെന്ന് കുറേ ടെസ്റ്റുകളൊക്കെ നടത്തി.
അല്ല, അതിന് മുമ്പേ ഒരു കാര്യം കൂടെ അദ്ദേഹം പറഞ്ഞായിരുന്നു. എൻ്റെ അടുത്ത് ഇങ്ങനെ ഈ രണ്ട് വർഷമായ ഒരു കേസ് ആദ്യമായിട്ടാണ് വരുന്നത് എന്ന് വെച്ചാൽ അത്ര ഒരു ക്രൂഷ്യലായിരുന്നു.
ആ
ഈ ഹോളിൽ കൂടെ ഒക്കെ പഴുപ്പിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഞാൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് കരഞ്ഞു ഞാൻ, you are the last resort ഞാൻ പറയുന്നത്.
ആ സർജറി കഴിഞ്ഞ surgery സർജറി കഴിഞ്ഞ ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്പിലിക്കസിൻ്റെ മേളിലുള്ള വുണ്ട് ഓപ്പണായി, അതിൽ കൂടെ ബ്ലഡ് വരാൻ തുടങ്ങി. അങ്ങനെയായിരുന്നു ആദ്യം. അങ്ങനെയാണ് ഞങ്ങൾ പല പല സിറ്റിയിലെ വേറെ ഹോസ്പിറ്റലുകളിലെല്ലാം പോയി നോക്കിയതും ഒക്കെ. അപ്പം അദ്ദേഹത്തിനെ കണ്ടു. അദ്ദേഹത്തിനെ കണ്ട് എം ആർ ഐ എടുത്തു. എം ആർ ഐ എടുത്തിട്ട് അദ്ദേഹം കീഹോൾ സർജറി കൂടെ തന്നെ ആ മെഷ് റിമൂവ് ചെയ്തു തന്നു. അതുപോലെ മസിലിൽ സൈനസ് ട്രാക്ക് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അതും എടുത്തു കളഞ്ഞു. അങ്ങനെ പതിനൊന്ന് ദിവസത്തോളം അവിടെ I C യുവിലും അങ്ങനെയൊക്കെ ആയിരുന്നു. അവിടുന്ന് എൻ്റെ
പക്ഷെ കൊട്ടിയത്ത് ഹോളി ക്രോസിൽ ഒരു വല്ല നല്ലൊരു അനുഭവമായിരുന്നു.
നല്ല
നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടി, തിരിച്ചു കൊണ്ടുവന്നവര്.
ഞങ്ങളുടെ ജീവൻ ജീവൻ തിരിച്ചു കിട്ടിയത് അതുകൊണ്ട് ഇപ്പം ഞാൻ ജീവിച്ചിരിക്കുന്നതും അദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തിച്ചേർന്നുകൊണ്ടാണ് ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും എനിക്കിതുപോലെ വയറുവേദന, വോമിറ്റിങ് ഒക്കെ ഒക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് സി ടി എടുത്തു. സി ടി എടുത്തപ്പോൾ വീണ്ടും മൂന്ന് HERNIA വന്നിരുന്നു. അപ്പോൾ വീണ്ടും ഞങ്ങൾ അദ്ദേഹത്തിനെ കണ്ട് ഒരു ഓപ്പറേഷൻ കൂടെ ചെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
അന്ന് എസ് യു ടിയിലായിരുന്നു, അന്ന് എസ് യു ടിയിലായിരുന്നു.
അത് എസ് യു ടി റോയലി വെച്ചാണ് അത് നടത്തിയത്. അത് അവിടെയും വളരെ നല്ല അനുഭവമായിരുന്നു. അഞ്ചാറ് ദിവസത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം എല്ലാം സുഖമായി. ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നത് തന്നെ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തിപ്പെട്ടത് കൊണ്ടാണ്. ഇപ്പോൾ സുഖമായിട്ടിരിക്കുന്നു. റിട്ടയർ
അപ്പം അതിനെ സംബന്ധിച്ച് അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇനിയിപ്പോൾ ഉണ്ടാകുന്നില്ല.
പ്രശ്നങ്ങളൊന്നും ഇപ്പം ഇല്ല.
കാരണം നിങ്ങൾക്ക് ഇനി ഒരു കാലത്തും
ആ അദ്ദേഹം ഇനി ഇനി നിങ്ങൾക്ക് ഹെർണിയായേ ഉണ്ടാകത്തില്ല എന്ന് അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, പൂർണ്ണ ഉറപ്പ് തന്നിട്ടുണ്ട്. ആ ഉറപ്പിൻ്റെ ധൈര്യത്തിൽ ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
അതൊരു ലോങ് ഹിസ്റ്ററിയാണ്. അത് അവർക്കൊരു പഴയ ചെയ്ത ഒരു സർജറിയുടെ ഭാഗമായിട്ടൊരു HERNIA ഉണ്ടായി വയറ്റിൽ. അതിനെ ഇൻസിഷണൽ HERNIA എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇൻസിഷണൽ HERNIA ഉണ്ടായിട്ട് അത് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പാണ് റിപ്പയർ ചെയ്യാൻ വേണ്ടി ഒരു ആശുപത്രി സമീപിക്കുകയും അവിടെ കീ ഹോൾ സർജറി ചെയ്യുകയും ചെയ്തു. കീ ഹോൾ സർജറി ഇമ്മീഡിയറ്റ്ലി പ്രയാസങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞതിന് ശേഷം. പക്ഷേ അതിനുശേഷം അവിടെ ഇവിടെ പൊട്ടിപ്പഴുത്ത് വരാൻ തുടങ്ങി. അത് ഏകദേശം പത്ത് വർഷത്തോളം ആ ഈ പൊട്ടിപ്പഴുത്ത് പൊട്ടിപ്പഴുത്ത് വയറ് ഒരു ഭാഗത്ത് ഹീലായി വരുമ്പോൾ അടുത്ത ഭാഗത്ത് പൊട്ടും, അത് ഹീലായി വരുമ്പോൾ അടുത്ത ഭാഗത്ത് പൊട്ടും. അങ്ങനെ പല പ്രാവശ്യം അത് പൊട്ടി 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 ഏകദേശം പത്ത് കൊല്ലത്തോളം അത് നിലനിന്നിരുന്നു. അപ്പോൾ ഏറ്റവും അവസാനം നമ്മളടുത്ത് വരിക, അത് നമ്മൾ സി ടി ഇമേജിങ് ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലാവുന്നത് അത് മെഷ് ഇൻഫെക്ഷനാണ്. അപ്പോൾ ആ മെഷ് ഇൻഫെക്ഷൻ പലതരത്തിലുണ്ടാവാം. ഇപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ എട്ടിപ്പിക്കൽ മൈക്കോ ബാക്ടീരിയ ഇൻഫെക്ഷൻ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇൻഫെക്ഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുക മാത്രമല്ല, ഇതിങ്ങനെ വന്നും പോയി വന്നും പോയി വന്നും പോയി ഇരിക്കുകയും ചെയ്യും. അത് നമ്മൾ അതിന് വേണ്ടിയിട്ട് മെഷ് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യണം. എന്നിട്ട് ഈ ഇൻഫെക്ഷനെ ട്രീറ്റ് ചെയ്യുകയും ചെയ്യും. അത് പ്രത്യേക മരുന്നുകളും ഒരു കോമ്പിനേഷൻ മരുന്നുകൾ കൊണ്ടിട്ടാണ് അത് ട്രീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ട്രീറ്റ് ചെയ്തതിന് ശേഷം എന്തായാലും മെഷ് എടുത്ത് കളഞ്ഞത് കൊണ്ട് വീണ്ടും പുതിയൊരു HERNIA ഉണ്ടാകും. അപ്പോൾ ആ ഇതെല്ലാം സബ്സൈഡ് ചെയ്യുന്നതിന് വരെ നമുക്ക് കാത്തിരുന്ന് കാത്തിരിക്കണം. അതിനുശേഷം നമ്മൾ ഫ്രഷായിട്ട് ഒരു പുതിയ മെഷ് വെച്ചിട്ട് കീ ഹോൾ സർജറി ചെയ്യണം. അല്ലെങ്കിൽ കീ ഹോൾ അല്ലെങ്കിൽ ഓപ്പൺ സർജറി, ഏതെങ്കിലും തരത്തിലുള്ള സർജറി ചെയ്യണം. അപ്പോൾ രണ്ടാ നമ്മളെ ചെയ്ത സർജറിക്ക് ശേഷം എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ വർഷമായി ഇപ്പോൾ യാതൊരു പ്രയാസവും ഇല്ല. ഇപ്പോഴും ഫോളോ അപ്പിലാണ്.